Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒറിജിനൽ അജ്രക്ക് മെറ്റീരിയൽസ് ആണ്, ബ്ലോക്ക് പ്രിന്റ് മെറ്റീരിയൽസ് ആണ്. കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇട്ടതിന് ശേഷം ഒത്തിരി പേര് അതിന്റെ വേറെ പ്രിന്റുകൾ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒറിജിനൽ അജ്രക്ക് ബ്ലോക്ക് പ്രിന്റ് മെറ്റീരിയൽ ആണ്. മീറ്ററിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. നല്ല ഭംഗിയുള്ള റൗണ്ട് ഡിസൈൻസ് ആണ്. എല്ലാവരും എപ്പോഴും ചോദിക്കുന്നത് ഇതുപോലത്തെ റൗണ്ട് ഡിസൈൻസ് ആണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്, സാരി വിട്ടാണ്. മീറ്ററിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. അടുത്ത ഡിസൈൻ, ഇതും ഒറിജിനൽ അജ്രക്ക് ബ്ലോക്ക് പ്രിന്റ് തന്നെയാണ്. മീറ്ററിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഇതിന്റെ തന്നെ ബ്ലാക്കും ഉണ്ട്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ഇത് ടോപ്പ് എടുത്തിട്ട് ഇത് യോക്കാക്കി വെച്ച് തയ്ക്കാം, അല്ലെങ്കിൽ ഇത് ടോപ്പ് എടുത്തിട്ട് ഇത് യോക്കാക്കാം. അതുപോലെ രണ്ട് സെയിം ഡിസൈൻസിൽ രണ്ട് കളറിൽ വന്നിരിക്കുകയാണ്, ബ്ലാക്കും മെറൂണും. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. മിക്സ് ആൻഡ് മാച്ച് തയ്ക്കാനായിട്ട് സൂപ്പർ കോമ്പിനേഷനാണ്. മീറ്ററിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഒറിജിനൽ അജ്രക്ക് ബ്ലോക്ക് പ്രിന്റ്. അടുത്തത് സിക്സ് ആഗ് ഡിസൈനാണ്. സിക്സ് ആഗും എപ്പോഴും വളരെ ഡിമാൻഡായിട്ട് ചോദിക്കുന്ന ഒരു ഐറ്റമാണ്. ഇതുപോലെ തന്നെയാണ് ഒറിജിനൽ അജ്രക്ക് ബ്ലോക്ക് പ്രിന്റ് തന്നെയാണ്. മീറ്ററിന് ഇരുന്നൂറ്റി എൺപത് രൂപ. നല്ല കളർ കോമ്പിനേഷനാണ്. മെറൂൺ ബ്ലാക്ക് കോമ്പിനേഷനാണ്. ബ്ലാക്ക് പ്ലെയിൻ മെറ്റീരിയൽ എടുത്തിട്ട് ഇപ്പൊ ഞാൻ ഇട്ടിരിക്കണ പോലെ യോക്കാക്കി വെക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. ബ്ലാക്ക് അല്ലെങ്കിൽ മെറൂൺ പ്ലെയിൻ മെറ്റീരിയൽ ജോർജറ്റിൻ്റെ ഒക്കെ എടുത്തിട്ട് ഇത് യോക്കാക്കി വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. അല്ലെങ്കിൽ ഇത് ഇതുപോലെ തന്നെ തയ്ച്ചാലും നല്ല സൂപ്പർ സൂപ്പർ ഡിസൈനാണ്. മീറ്ററിന് ഇരുന്നൂറ്റി എൺപത് രൂപ. അടുത്തത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ ഇതുപോലെ റൗണ്ട് ഡിസൈൻസ് തന്നെയാണ്. ഒറിജിനൽ അജ്രക്ക് ബ്ലോക്ക് പ്രിന്റ്. അതുപോലെ തന്നെ വേറെ റൗണ്ട് ഡിസൈൻ, മെറൂണിൽ റൗണ്ട് ഡിസൈൻസ് ആണ്. ഇതും ഇതും തമ്മിൽ ഡിസൈൻസിൽ ചെറിയ വ്യത്യാസം ഉണ്ടെങ്കിലും ഇത് യോക്ക് വെക്കാൻ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് തയ്ക്കാൻ സൂട്ടബിൾ ആയിട്ടുള്ള രണ്ട് ഡിസൈൻസ് ആണ്. ഒന്ന് ബ്ലാക്ക്, ഒന്ന് മെറൂൺ കോമ്പിനേഷൻ. അടുത്തത് ലൈൻസ് ആയിട്ടുള്ള ഡിസൈനാണ്. ബ്ലോക്ക് പ്രിന്റ് ആണ്. ഒറിജിനൽ അജ്രക്ക്. ഇപ്പൊ കാണിക്കുന്നതെല്ലാം ഒറിജിനൽ അജ്രക്ക് ബ്ലോക്ക് പ്രിന്റ് ആണ്. മീറ്ററിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് തയ്ക്കാൻ പറ്റുന്ന രണ്ട് ഡിസൈൻസ് ആണ്. ഒരെണ്ണം എടുത്തിട്ട് അടുത്തത് യോക്ക് കൊടുത്ത് തയ്ച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. മീറ്ററിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്, സാരി വിട്ടാണ്. അടുത്തത് ഇരുന്നൂറ്റി എഴുപത് രൂപയുടെ ഡിസൈൻസ് ആണ്. ഇതും ഒറിജിനൽ അജ്രക്ക് ബ്ലോക്ക് പ്രിന്റ് തന്നെയാണ്. ബ്ലാക്കിൽ നിന്നും റെഡിൽ നിന്നൊക്കെ മാറിയിട്ട് വേറൊരു കളറാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. മീറ്ററിന് ഇരുന്നൂറ്റി എഴുപത് രൂപ. സാരി വിട്ടാണ്. ഇരുന്നൂറ്റി എഴുപത് രൂപയുടെ അടുത്ത ഡിസൈൻ അടുത്തതും ഇരുന്നൂറ്റി എഴുപത് രൂപയുടെ തന്നെയാണ്. ഒറിജിനൽ അജ്രക്കാണ്, പ്യുവർ കോട്ടൺ ആണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്. അതിൻ്റെ വേറൊരു കളറ്, നല്ലൊരു കളറാണ്, നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. എപ്പോഴും കിട്ടുന്ന ഒരു കളറല്ല, ഒരു റെയർ ഷെയ്ഡാണ്. ഇരുന്നൂറ്റി എഴുപത് രൂപയുടെ അടുത്ത ഡിസൈൻ. അടുത്തത് ഇരുന്നൂറ്റി അറുപത് രൂപയുടെ സൂപ്പർ ഡിസൈനാണ്. വളരെ ഡിമാൻഡായിട്ട് ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഡിസൈനാണ്. നല്ല ബ്ലാക്കിൽ ഇതുപോലെ റെയർ കളർ കോമ്പിനേഷനാണ്. മീറ്ററിന് ഇരുന്നൂറ്റി അറുപത് രൂപ. അടുത്തത് സിക്സ് ആഗ് ഡിസൈനാണ്. ഒറിജിനൽ അജ്രക്ക് ബ്ലോക്ക് പ്രിന്റ് ആയിട്ടുള്ള ഡിസൈനാണ്. മീറ്ററിന് മുന്നൂറ്റി മുപ്പത് രൂപ. എല്ലാവരും ഒരുപാട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകുന്ന ഒരു ഡിസൈനാണ് സിക്സ് ആഗ് ഡിസൈൻ. ബ്ലാക്കോ മെറൂണൊക്കെ എടുത്തിട്ട് യോക്കൊക്കെ വെച്ച് വെച്ചാൽ നല്ല ഭംഗിയുണ്ടായിരിക്കും. മീറ്ററിന് മുന്നൂറ്റി മുപ്പത് രൂപ, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതി. ഇതും അതേ പ്രൈസിലുള്ളതാണ്. മീറ്ററിന് മുന്നൂറ്റി മുപ്പത് രൂപയുടെ ബ്ലോക്ക് പ്രിന്റ് ആണ്, ഒറിജിനൽ അജ്രക്കാണ്. അടുത്തത് മീറ്ററിന് ഇരുന്നൂറ്റി എഴുപത് രൂപയുടെ ബ്ലോക്ക് പ്രിന്റ് തന്നെയാണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന ഒരു കളർ കോമ്പിനേഷനാണ് ബ്ലൂ ആൻഡ് വൈറ്റ്. ഇതുപോലെ തയ്ച്ചാലാണ് നല്ല ഭംഗിയുണ്ടാവുക. സെയിം പ്രൈസ്, ഡിസൈൻ മാത്രം വ്യത്യാസം. മീറ്ററിന് ഇരുന്നൂറ്റി എഴുപത് രൂപ, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതി. ഇത് സാരിക്ക് മുറിച്ച് പോണ ഐറ്റാണ്. ഈ കോട്ടൺ മെറ്റീരിയൽ അഞ്ചര മീറ്റർ മുറിച്ച സാരിക്ക് ഓക്കെ ആയി. ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ ബ്ലോക്ക് പ്രിന്റാണ്. ഒറിജിനൽ കോട്ടൺ ബ്ലോക്ക് പ്രിന്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. മീറ്ററിന് ഇരുന്നൂറ്റി അമ്പത് രൂപ, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്. ഇതും അതുപോലെ തന്നെ മീറ്ററിന് ഇരുന്നൂറ്റി അമ്പത് രൂപ, original cotton original Ajrakh block print ആയിട്ടുള്ള മെറ്റീരിയലാണ്. അടുത്തത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. അപ്പൊ ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള ഒറിജിനൽ അജ്രക്ക് മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.